ഇനി ഡാൽഡ ആണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളല്ലാതെ വാങ്ങുന്ന ഡാൽഡയിൽ മെഴുക് കൂടുതലാണ്. അപ്പോൾ കുപ്പി പിന്നെ ഇത് നല്ലോണം കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ RKG ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് മിൻമൻ്റെ നെയ്യാണിത്. അപ്പോൾ അത് ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇത് പിന്നെ നമ്മൾ ബീഫിൽ നിന്ന് എടുക്കുന്ന നെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ RKG ആക്കി എടുക്കുന്നത് നോക്കാം. ഇതൊരു കഷ്ണം ഇഞ്ചിയാണ്, പച്ച ഇഞ്ചിയാണ് കേട്ടോ. കാരണം ഉണങ്ങിയതല്ല, അങ്ങനത്തെ ഇഞ്ചി, നീരുള്ള ഇഞ്ചി തന്നെ എടുക്കണം. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് നമ്മൾ വീഡിയോ ഉണ്ടാക്കുക, അല്ല സോറി, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരാം കേട്ടോ. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ഉണങ്ങിയ പാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ കഴുകി ഉണങ്ങിയ പാത്രം ഇല്ലാച്ചൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് പിന്നെ വെള്ളമൊക്കെ ഉണ്ടായാൽ പൊട്ടിത്തെറിക്കും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ വൃത്തിയുള്ള പാത്രമായിരിക്കണം. അപ്പോൾ ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ മഞ്ഞളിട്ടിട്ട് നമ്മൾ കറി വെക്കൂലേ, അങ്ങനെ എടുത്തിന്നുള്ള നെയ്യുണ്ട്. അതാണ് മഞ്ഞ കളറ്. നിങ്ങൾക്ക് വെളുത്ത കളറ് മതി എന്നുണ്ടെച്ചെങ്കിൽ ഇത് ഞാൻ ഉണ്ടാക്കണ വീഡിയോ ഉണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും അപ്പപ്പോൾ ചെയ്തെടുക്കണം എന്നില്ല. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് അന്നാന്നുണ്ടാക്കണതും അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ അത് കുറേ കൂടുതലായതിൻ്റെ ശേഷമാണിപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോഴാണ് എടുക്കണ സമയത്താണ് ഇങ്ങനത്തെ ഒരു വീഡിയോയും കൂടി എടുത്താലോ, സോറി വീഡിയോ എടുക്കല്ല, ഞാനിത് ഇതൊന്ന് ഉരുക്കിയാണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് തോന്നിയത് ഒരു വീഡിയോ എടുത്താലോ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഈ ഇഞ്ചിൻ്റെ കഷ്ണം ഇതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും ഈ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങണ RKG നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഡാൽഡ ആണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളല്ലാതെ വാങ്ങുന്ന ഡാൽഡയിൽ മെഴുക് കൂടുതലാണ്. പല വിധം ഡാൽഡ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്താൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമല്ലോ. ഇത് നല്ലവണ്ണം ഇതിൽ മൂത്ത് വരണം.
ഞാൻ പിന്നെ എനിക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യിടണത്. നെയ്യിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ടേസ്റ്റ് പറ്റണവർക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാം. ഏതായാലും ഈ ഇഞ്ചി തീ കിടന്ന് നല്ലവണ്ണം മൂത്ത് വരട്ടെ. നിങ്ങൾക്ക് ഇനി ടേസ്റ്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ അതൊന്നും ചെയ്യണില്ല. ഇഞ്ചിൻ്റെ നീര് അതിലുള്ള എന്തെങ്കിലും കരടുകളോ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലവണ്ണം ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ അതിൽ നമുക്ക് നല്ല പിന്നെ ഫ്രഷായ പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് സമയം അധികം ഇതിൽ കിടക്കും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇഞ്ചിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഒന്ന് മൂത്തതിന് ശേഷമാണ് നമുക്ക് അതിലേക്ക് ഉള്ളിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ നെയ്യും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് വരട്ടെ. ഇതിൻ്റെ മുന്നേ ഞാൻ നെയ്യ് എങ്ങനെയാണ് എടുക്കണതെന്നുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം നമ്മളെ ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ അത് ഇച്ചിരി കരിഞ്ഞു പോരുത്. അപ്പോൾ നമുക്ക് ടേസ്റ്റിന് വ്യത്യാസം വരും. നല്ല മൂത്ത് പോയാൽ തീ നമുക്ക് ഓഫാക്കി കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടല്ല, കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഉള്ളി നല്ലവണ്ണം കരിഞ്ഞ പോലെ ആയിട്ടില്ല. അപ്പോൾ ഇതിന് 4 കപ്പ് കയ്യിലത്തെ നെയ്യ് ഡാൽഡയാണ് നമുക്കുണ്ടായിരുന്നത്. സോറി, ഡാൽഡ അല്ല, ഞാൻ ഉണ്ടാക്കിയെടുത്ത ഡാൽഡ. അപ്പോൾ ഞാൻ അതിലേക്ക് 1.5 കയ്യിലത്തെ ഇതാണ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കട്ടാ. ഇനി ഒരേ സെയിം അളവിൽ ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. ഇപ്പോൾ ഇത് നല്ലവണ്ണം ചൂടാറിയാൽ നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കും ചെയ്യാം. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കും കൂടി ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെല്ലാവരുടെ വീട്ടിലും എങ്ങനെയായാലും നെയ്യൊക്കെ നമ്മൾ പിന്നെ ഉണ്ടാവുമല്ലോ നമ്മളെ വീട്ടിലെ. അപ്പോൾ നമ്മൾ പിന്നെ ബീഫോ ഇതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിലുള്ള നെയ്യും ചേർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കും ചെയ്യാം, അധികം ചിലവും വരുന്നില്ല.
ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുത്തത്. ഇത് ഉണ്ടാക്കിയെടുത്ത സമയത്താണ് എനിക്ക് ഇങ്ങനൊരു വീഡിയോയും കൂടി എടുത്താലോ എന്ന് തോന്നിയത്. അപ്പോൾ ഇത് ചൂടാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ മിൽമൻ്റെ കുപ്പിയാട്ടാ. അപ്പോൾ ഇത് കഴുകൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ ഒരു ബോട്ടിൽ തൊഴിച്ചൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുപ്പി പിന്നെ ഇത് നല്ലോണം കഴുകി ഉണക്കിയെടുത്തതാണ്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കുമ്പോൾ കുപ്പി നല്ലവണ്ണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്ത ആ ചൂടോട് തന്നെ ഒരിക്കലും ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കും ചെയ്യരുത്. അപ്പോൾ ഇത് നല്ലവണ്ണം ചൂടാറി വരട്ടെ, അതിനുശേഷം നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ RKG നെയ്യ് നല്ല ചൂടാറിയിട്ടുണ്ട്. ഒരു ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ 2 ലിറ്റർ RKG ആണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈ നെയ്യ് ഉണ്ടാക്കുന്ന ലിങ്ക് ഇതിൻ്റെ അടിയിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളത് കണ്ടു കാണാൻ ഉണ്ടാക്കി നോക്കുക. പക്ഷേ നമ്മൾ ആ നെയ്യ് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഉള്ള ആ നെയ്യിൻ്റെ ഇതുണ്ടല്ലോ, ആ നെയ്യൊക്കെ പോകുന്നതിൻ്റെ ശേഷം ഒരു ഇറച്ചിൻ്റെ പോലെ ഉണ്ടാവും. അത് നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കണ കൂട്ടത്തിൽ കൂടി അത് ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ഒഴിവാക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലിലേക്കൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാനും മറക്കരുത്.